നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലാണ്. ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. അതായത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉച്ചനീചത്വങ്ങളുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളം മുന്നോട്ട് നടത്തിയ നവോത്ഥാന മുന്നേറ്റത്തിൽ വലിയ പങ്ക് വഹിച്ച ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പലങ്ങളില്ല, വിഗ്രഹങ്ങളില്ല, ജാതി മതവ്യത്യാസമില്ലാതെ ഏവരും വന്ന് പ്രാർത്ഥിക്കുന്നത് ആൽച്ചുവട്ടിൽ പ്രാർത്ഥിക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഇന്ന് വിപ്ലവകരമായ ഒരു വിശേഷമാണ് നടക്കുന്നത്. ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട മുപ്പത്തിയേഴോളം വരുന്ന സഹോദരീ സഹോദരന്മാർക്ക് വിവാഹം ചെയ്യുവാനുള്ള അവസരമാണ് ക്ഷേത്ര ഭരണസമിതി ഒരുക്കിയിരിക്കുന്നത്. ആ സമൂഹ വിവാഹത്തിലേക്കും അതിൻ്റെ വിശേഷങ്ങളിലേക്കുമാണ് ഇനി നമ്മൾ പോകുന്നത്. ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഭാരത് കഫേ കായംകുളം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് ജനഹൃദയങ്ങളിൽ വിശ്വാസത്തിൻ്റെ മുദ്ര പതിപ്പിച്ച സ്ഥാപനം Bharat cafe family restaurants, Kottukulangara, Edassery junction, Kayamkulam. Bharat cafe family restaurants, Puthiyakavu, Karunagappally. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സത്യൻ തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമർക്ക ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന മന്ത്രിമാരായ K N Balagopal, Chinchu Rani, M L എമാരായ രമേശ് ചെന്നിത്തല, യു പ്രതിഭ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ആകാശഗംഗയിൽ ആമ്പൽക്കുളം.
സത്യമാണ്.
As the leader of Telangana and Deputy Chief Minister of Telangana, I must say that the spirit of
അതിലെല്ലാം ഉപരിയായിട്ട് ഇന്നത്തെ ഈ ചടങ്ങിലെ ഏറ്റവും ആ, വിശിഷ്ടാതിഥികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വധുവരന്മാർ.
പരിചയപ്പെടുകയാണ്. ശ്രീ മല്ലു ഭട്ടി വിക്രമാർക്കെ ഒരുപക്ഷെ തെലങ്കാന, ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിലും.
വിവാഹിതരായ
അനുദിനമെന്നോണം അനേകായിരങ്ങൾക്ക് അനുഗ്രഹപ്രദമാകും.
വരൻ വധുവിന്റെ താലി കെട്ടുന്ന ചടങ്ങ് നടക്കുക. പ്രിയമുള്ളവരെ.
You know, it is giving an opportunity for everyone to come here and pray uh, without any caste, creed, religion, social equality and all that. And uh, Ochira Parabrahma, Universe, everyone can come.
Parabrahma temple.
No shape for the God here, it is open. No idol, no deity.
ഈ ഈ വണ്ടിയല്ലേ?
So it is something, uh, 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 yeah, it is something really good, and it's a very reformative kind of a movement of Ochira Parabrahma.
बीमार आया तो बुढ़ा सब लोग इधर ही आते रहते हैं, सब यही है।
I really, you know, it is a
Thank you, thank you.
നിങ്ങളങ്ങ് എടുക്ക്, നിങ്ങളുടെ നല്ല വീഡിയോ അല്ലയോ?
മഹത്തായ ഒരു പദ്ധതിക്കാണ് ഓച്ചിറ ഭരണസമിതി തുടക്കം കുറിച്ചിരിക്കുന്നത്. സാർ, എങ്ങനെയാണ് ഈ പദ്ധതി വിലയിരുത്തുന്നത്? സാമൂഹ്യ രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇത്തരം പദ്ധതികൾ ഉണ്ടാകാൻ സാധ്യത?
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ആശയം തന്നെ വളരെ വലിയ ജനപക്ഷത്ത് നിൽക്കുന്നതാണ്. മതനിരപേക്ഷതയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും വരാം, എല്ലാവർക്കും ഇവിടെ ആരാധിക്കാം. അതിനെ വിഗ്രഹവും വിഗ്രഹാരാധനയൊന്നും ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. പരബ്രഹ്മമാണ് ലോകം മുഴുവൻ. നമ്മൾ പറയുന്നു ലോകം, സൂര്യൻ, ചന്ദ്രൻ, പരിസ്ഥിതി ഒക്കെ പ്രധാനമാണ് എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് പരബ്രഹ്മം എന്ന് പറയുന്നൊരു ആശയത്തെ നമ്മൾ അങ്ങനെയും കൂടി കാണണം. എല്ലാവർക്കും വരാവുന്ന ഒരു സ്ഥലം. അത് പ്രകൃതിയെയാണ് ആരാധിക്കുന്നതാണ് പറയാം. നമുക്ക് മരങ്ങളാണ്, ആൽമരം. ഇപ്പോൾ ആന്ധ്രയിലെ ഉപമുഖ്യമന്ത്രിയാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം വന്നത്.
അതെ,
അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഇത് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാനും ആ അപ്പോൾ അദ്ദേഹം ആ ആന്ധ്രയിലെയൊക്കെ അനുഭവം വെച്ചിട്ട് ഇവിടെ അദ്ദേഹത്തിന് അത്ഭുതം തോന്നാം.
അപ്പോൾ അദ്ദേഹം അത്ഭുതം പ്രകടിപ്പിച്ചു.
കാരണം ഇവിടെ പരി പ്രകൃതിയാണ്, മരങ്ങളാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു പാരമ്പര്യമുള്ള, ഇതിന് വലിയ പാരമ്പര്യമുള്ളൊരു ക്യാമ്പസ് ക്ഷേത്ര അങ്കണം കൂടിയാണിത്. കാരണം ബുദ്ധ ചരിത്രത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലമൊക്കെ ഉള്ള വളരെ പാരമ്പര്യമുള്ളതാണ്. അപ്പോൾ അങ്ങനൊരു വലിയ സ്ഥലമാണ്. അവിടെ ഈ സമൂഹവിവാഹം അൻപത് കുടുംബങ്ങൾ പുതുതായിട്ട് ഈ വർഷം മൂന്നാമത്തെ വർഷമാണിത്.
മൂന്നാമത്തെ തവണ.
കഴിഞ്ഞ വർഷവും അതിനു മുമ്പും നടന്നിരുന്നു. അപ്പോൾ അത് ഈ ക്ഷേത്രം എന്ന നിലയിൽ ഇവിടുത്തെ ഭരണസമിതി നടത്തുന്ന, ഇവിടുത്തെ വിശ്വാസികൾ നടത്തുന്ന വലിയ കാര്യമാണ്.
കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി.
ജീവകാരുണ്യ പ്രവർത്തനമുണ്ട്. പണ്ടേ ഓച്ചിറയിലെ വഴിപാടെന്ന് പറഞ്ഞാൽ അന്നദാനം വഞ്ചി പണമിടല,
അതെ,
അങ്ങനെയാണല്ലോ. അന്നദാനം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു നടക്കുന്നൊരു സ്ഥലം എന്ന നിലയിൽ സാധാരണ ഒരു ക്ഷേത്രം പോലെ അല്ല ഇവിടുത്തെ പ്രവർത്തനം.
ആ അല്ല,
ഏത് മതസ്ഥർക്കും
അതാ പ്രസാദം ഇവിടുത്തെ ചെളിയാണ്.
ചെളിയ പ്രകൃതിയിൽ
അപ്പോൾ അങ്ങനെ
ഓക്കെ,
നിന്നുള്ള.
പ്രകൃതിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തതകളുള്ള സ്ഥലമാണ്. ഇന്നത്തെ കാലത്ത് മനുഷ്യൻ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ഒക്കെ പരസ്പരം സംഘർഷം ഉണ്ടാക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെ ഒരു ആശയം വളരെ നല്ലതാണ്.
അതെ, ഈ കൂട്ടായ്മ തന്നെ. അതെ അതെ, okay, thank you sir.
ആ സൂപ്പർ സദ്യ കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഓക്കെ, ആ ഇനി ബാക്കി.
പങ്കെടുക്കുന്നിടത്ത് കിഴക്കും പടിഞ്ഞാറുമായിട്ട് ഇത്രയും വിശാലമായൊരു സദ്യ വിഭവസമൃദ്ധമായിട്ട് എല്ലാവർക്കും തൃപ്തിയോടുകൂടി വിളമ്പി കൊടുക്കാൻ പറ്റുന്നത് വളരെ കഴിവ് തന്നെയാണ്. അത് ആ സംഘടനയുടെയും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണസമിതിയുടെയും തീർച്ചയായിട്ടും അതൊരു അഭിനന്ദനാർഹമാണ്.
ഏകദേശം പതിനായിരം പേർക്കാണ് ഇവിടെ ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. അതും വളരെ വിഭവസമൃദ്ധമായി. ഇപ്പം തന്നെ ആ സാധനങ്ങൾ എത്തിക്കഴിഞ്ഞു. പന്ത്രണ്ട് കൂട്ടം തൊടുകറികൾ, പപ്പടം, ചക്കരവരട്ടി ഉൾപ്പെടെ എല്ലാ സംഗതികളും ഉണ്ട്. അതും ഈ സദ്യ കഴിച്ച മുഴുവൻ ആളുകൾക്കും നല്ല അഭിപ്രായമാണ്. ഇനിയിപ്പം നമുക്ക് ചോറും ബാക്കി സാധനങ്ങൾ വരാനുണ്ട്. അത് കഴിച്ചതിന് ശേഷം ബാക്കി കാര്യം പറയാം. എങ്ങനെയുണ്ട് പായസം? എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അടിപൊളി.
അടപ്രഥമൻ അടിപൊളി.
അടപ്രഥമൻ എന്താ ഇവിടെ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി.
നല്ലതാ.
നല്ല സദ്യ. സദ്യ അടിപൊളി.
അടിപൊളി.
ഇന്ന് വിവാഹിതരായ നവദമ്പതിമാരുടെ കൂട്ടത്തിലുള്ളവരാണ്. ഈ വിവാഹത്തിൻ്റെ വിശേഷങ്ങൾ അവരുമായിട്ടൊന്ന് പങ്കുവെക്കാം. എങ്ങനെ കാണുന്നു ഈ വിവാഹത്തെ? സന്തോഷപൂർവ്വമായിട്ടാണ്.
സന്തോഷപൂർവ്വമായിട്ട് തന്നെ.
നിങ്ങളൊക്കെ ക്ഷേത്രക്കാർ തമ്മിലാണോ നിങ്ങളുടെ ഈ ആലോചന ഉണ്ടാക്കിയതോ മുൻ
അല്ലല്ല, മുൻ മുന്നേ ഉണ്ടായിരുന്നു ക്ഷേത്രത്തിൽ അനു ഇതായിരുന്നു.
അറിയിപ്പ് കൊടുത്ത് അങ്ങനെ ചെയ്തത്? എവിടെ സ്ഥലം?
തറയിൽ കടവ്.
തറയിൽക്കടവ്. സന്തോഷത്തോടെയാണോ ഈ വിവാഹത്തെ കാണുന്നത്? അതെ, ആണല്ലേ. പേരെന്താ?
എൻ്റെ പേര് ജിതിൻ, വല്യഴിക്ക, തിരുവനന്തപുരം.
ജിതിൻ. എവിടെ സ്ഥലം? മോളെ ആരാധന. എവിടെ സ്ഥലം? തിരുവനന്തപുരം. ആ, തിരുവനന്തപുരം. ഇത് അഫയർ മാരേജ് ആണാ?
അതെ അതെ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച്.
അങ്ങനെ. ആ, അത് ശരി. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒത്തുചേരാനുള്ളൊരു വലിയ അവസരമാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കി തന്നത് അല്ലേ?
അതെ അതെ.
അതിനെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്.
അതെ,
തീർച്ചയായിട്ടും. ഓക്കെ, ഓൾ the best. എല്ലാവിധ ആശംസകളും.
Thanks sir.
അപ്പം മേമന സ്വദേശിയായ മുരളിച്ചേട്ടനാണ് ഇത്രയും പേർക്കും പാചകം പരിപാലനം ചെയ്യുന്നതിന് നേതൃത്വം നൽകിയത്. സദ്യ സൂപ്പറാണ്, മുഴുവൻ ആൾക്കാർക്കും നല്ല അഭിപ്രായമാണ്. എത്ര ദിവസത്തെ മുൻകരുതൽ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ?
ഇത് ഈ സദ്യക്ക് ഇന്ന് മൂന്ന് ദിവസം കൊണ്ടുണ്ട്.
ഏകദേശം എത്ര പേർക്കുള്ള?
ഒരു ഇന്ന് എണ്ണായിരം ആൾ മുതൽ പതിനായിരം ആളിന് വരെ കൊടുക്കാനുള്ള സദ്യ
പതിനായിരം ആൾ. എത്ര ആൾ വന്നാലും ഒരുപക്ഷെ ഭക്ഷണം തീർന്നു പോയാലോ?
കൊടുക്കാൻ സാധനങ്ങളുണ്ട്. തീർന്നു പോയാലും ബാക്കി സാധനങ്ങളുണ്ട്, കരുതിയിട്ടുണ്ട്, അത് വെച്ച് കൊടുക്കും. നാളത്തെ ഒരു സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
എത്ര തൊഴിലാളികൾ ഇതിൻ്റെ പിന്നിൽ കഠിന കഠിനാധ്വാനം ഇതിൻ്റെ
വീടിൻ്റെ തൊഴിലാളികൾ ഇപ്പോൾ അറുപത് പേരോളം ഉണ്ട് ഇതിന്, ഈ ജോലിക്ക്.
അറുപത് പേരോ?
വിളമ്പുകാരല്ലാത്ത എൻ്റെ കൂടെ ഉള്ളവർ അറുപത് പേരോളം ഉണ്ട്.
അറുപത് പേരുടെ മൂന്ന് ദിവസത്തെ ശ്രമഫലമാണ് ഇത്രയും ആളുകൾക്ക് ഭക്ഷണം.
ജോലിയാണ് ജോലി ആണ്, ഒരു പരാതിയില്ല.
എങ്ങും ഒരു പരാതി ഇതുവരെയും, എല്ലാവർക്കും നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം.
Okay, all the best.